ഒരുപക്ഷെ സമീപകാലത്ത് നമ്മൾ കേട്ട ഏറ്റവും വലിയ കള്ളങ്ങളിലൊന്ന് നരേന്ദ്രമോദിക്ക് varanaasiയിൽ വലിയ തിരിച്ചടി ഉണ്ടായി എന്നതായിരിക്കും. ഇതിൽ പരം വലിയ കള്ളം നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല ഈ അടുത്ത കാലത്ത്. നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം 1.5 ലക്ഷമായി കുറഞ്ഞു അത്രേ. നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടി ഉണ്ടായി അത്രേ. എന്താണ് ശരിക്കും varanaasiയിൽ സംഭവിച്ചത് എന്ന് വ്യക്തമായി എവിഡൻസ് അടക്കം ഇവിടെ പ്രേക്ഷകർക്കായി കാണിക്കാൻ സാധിക്കും. 2024-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് 6,12,970 വോട്ടുകളാണ് കിട്ടിയത്. 1,52,513 വോട്ടുകൾക്ക് നരേന്ദ്രമോദി വിജയിച്ചു എന്നതും സത്യമാണ്. പക്ഷേ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ തവണ 3-4 ലക്ഷം ഭൂരിപക്ഷം കിട്ടിയെങ്കിൽ ഇത്തവണ അത് 1.5 ലക്ഷമായി കുറഞ്ഞു എന്നാൽ ജനങ്ങൾ വലിയ തോതിൽ നരേന്ദ്രമോദിയെ കൈവിട്ട് കളഞ്ഞു എന്നാണ് പലരും പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെന്താണ് വാസ്തവമെന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പട്ടികയിലേക്ക് നോക്കുക. 2019 തെരഞ്ഞെടുപ്പ് varanaasiയിൽ BJP, SP, Congress എന്നിവരാണ് പ്രധാനമായി മത്സരിച്ചത്. നരേന്ദ്രമോദിക്ക് 6,74,664 വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് വന്നത് SP ആണ്. ശാലിനി യാദവിന് 1,95,000-ലധികം വോട്ടുകളും കോൺഗ്രസിലെ അജയ് റായിക്ക് 1,52,000-ലധികം വോട്ടുകളും കിട്ടിയിട്ടുണ്ട്. 2019 നരേന്ദ്രമോദി വിജയിച്ചത് 4,79,505 വോട്ടുകൾക്ക്. എങ്ങനെയാണ് ഭൂരിപക്ഷം കണക്കാക്കുന്നത്? രണ്ടാം സ്ഥാനത്ത് വന്ന ആളേക്കാൾ എത്ര കൂടുതൽ വോട്ടിന് ഒന്നാം സ്ഥാനത്തുള്ള ആള് വിജയിച്ചു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഭൂരിപക്ഷം കണക്കാക്കുന്നത്. രണ്ടാമത് വന്ന SP-യുടെ ശാലിനി യാദവിനേക്കാളും 4,79,505 വോട്ടുകൾ നരേന്ദ്രമോദിക്ക് കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മൃഗീയ ഭൂരിപക്ഷം അന്നുണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഈ കാര്യങ്ങളൊന്ന് മനസ്സിൽ വയ്ക്കുക. 2019 SP-യും കോൺഗ്രസും ഒന്നിച്ച് മത്സരിച്ചിരുന്നുവെങ്കിൽ ഇവർക്ക് എത്ര വോട്ടുകൾ കിട്ടുമായിരുന്നു എന്ന് അറിയണമെങ്കിൽ SP-യുടെയും കോൺഗ്രസിന്റെയും വോട്ടുകളെ തമ്മിലൊന്ന് കൂട്ടി നോക്കാം. 3,47,707 വോട്ടുകളായിരിക്കും ആ സമയത്ത് ഇവർക്ക് കിട്ടുക. അതായത് ഇപ്പോൾ അജയ് റായി 2019 മത്സരിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് 3.5 ലക്ഷം വോട്ട് കിട്ടുമായിരുന്നു എന്ന് ഈ രണ്ട് വോട്ടും കൂടെ കൂട്ടി നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദിയുടെ 4.75 ലക്ഷം എന്ന് പറയുന്ന ഭൂരിപക്ഷം ഉറപ്പായും കുറഞ്ഞേനെ. 2014 നരേന്ദ്രമോദിക്ക് 5,81,000 വോട്ടാണ് ഇതേ മണ്ഡലത്തിൽ കിട്ടിയിട്ടുള്ളത്. അന്ന് അരവിന്ദ് കെജ്രിവാൾ ഇവിടെ മത്സരിച്ചിരുന്നു. കെജ്രിവാളിന് 2,09,238 വോട്ടും കോൺഗ്രസിന്റെ ഇതേ അജയ് റായിക്ക് 75,614 വോട്ടും BSPക്ക് 60,000-ലധികം വോട്ടും SPക്ക് 45,000-ലധികം വോട്ടും AITCക്ക് 2,000-ലധികം വോട്ടുമാണ് അന്ന് ലഭിച്ചത്. അതായത് നരേന്ദ്രമോദിക്ക് മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ വോട്ട് വളരെ കൃത്യമായി കിട്ടുകയും എന്നാൽ മോദിയെ എതിർക്കുന്നവരുടെ vote Aam Aadmi Party, Congress, BSP, SP എന്നിങ്ങനെ സ്പ്ലിറ്റായി പോവുകയും ചെയ്തു എന്ന് ഈ പട്ടികയിൽ വ്യക്തമാണല്ലോ.
2014 india മുന്നണി ഉണ്ടായിരുന്നു എന്ന് കരുതുക. അന്ന് ഇതേപോലൊരു സഖ്യമുണ്ടാക്കിയിട്ട് ഒരു സ്ഥാനാർത്ഥിയെ അവര് മോദിക്കെതിരായിട്ട് അവിടെ നിർത്തിയിരുന്നുവെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് 3,93,000-ത്തിലധികം വോട്ട് കിട്ടുമായിരുന്നു. എങ്കിൽ 2014 നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം 1,87,000 കുറഞ്ഞേനെ. പക്ഷേ 2014 മോദിക്കെതിരായ വോട്ടുകൾ പല പാർട്ടികളിലേക്കായി സ്പ്ലിറ്റ് ചെയ്തു പോയപ്പോൾ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം 3,71,784 ആയിരുന്നു. കാരണം കെജ്രിവാൾ ഒറ്റയ്ക്ക് 2 ലക്ഷത്തിലധികം വോട്ടേ പിടിച്ചിട്ടുള്ളൂ. മറിച്ച് india മുന്നണിയുടെ സ്ഥാനാർത്ഥി അന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഈ എല്ലാ വോട്ടുകളും കൂടി ആ സ്ഥാനാർത്ഥിക്ക് കിട്ടുകയും അയാൾക്ക് നല്ല രീതിയിലുള്ള വോട്ട് പിടിക്കാൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. എങ്കിൽ മോദിയുമായിട്ടുള്ള അകലം കുറഞ്ഞിരുന്നേനെ, ഭൂരിപക്ഷം 1,87,000 കുറഞ്ഞേനെ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞ കണക്ക് ഏത് വഴിയാണ് വന്നത് എന്ന്. 2019 മോദിക്ക് 6,74,664 വോട്ടാണ് കിട്ടിയത്. 2024 എത്തുമ്പോൾ അത് 6,12,970 വന്നിട്ടുള്ളത്. അതായത് കൃത്യമായി നമ്മൾ നോക്കിയാൽ ഒരു 60,000 വോട്ടിന്റെ കുറവ് നരേന്ദ്രമോദിക്ക് 2024 തെരഞ്ഞെടുപ്പിൽ 19-നെ അപേക്ഷിച്ച് ഉണ്ടായിട്ടുണ്ട്. 60,000 വോട്ടിന്റെ കുറവ്. എന്തുകൊണ്ടാണ് മോദിക്ക് വോട്ട് കുറഞ്ഞത് എന്ന് അന്വേഷിച്ചു പോകുമ്പോൾ അതിൽ ഒരു കാരണം നരേന്ദ്രമോദി ജയിക്കുമെന്ന് അവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മോദിക്ക് കറക്റ്റായി കിട്ടേണ്ട കുറെ വോട്ടുകൾ ചെയ്യേണ്ടവർ പോളിംഗ് ബൂത്തിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാരണം. മറുഭാഗത്ത് വോട്ട് കൂട്ടിയതിന്റെ കാരണം നരേന്ദ്രമോദിയെ എങ്ങനെയും പുറത്താക്കാൻ india മുന്നണിയായിട്ട് ഒറ്റയ്ക്ക് അവർ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ പരമാവധി അവരുടെ വോട്ടുകൾ അവർക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എല്ലാവരും SP-യുടെയും കോൺഗ്രസിന്റെയും മറ്റുള്ള ടീമുകളുടെയും ഒക്കെ modi വിരുദ്ധ വോട്ടുകൾ അവർക്ക് ഒന്നിപ്പിക്കാൻ സാധിച്ചു എന്നതുകൊണ്ടാണ് അവർക്ക് മാക്സിമം വോട്ട് പിടിക്കാനായി സാധിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ അജയ് റായിക്ക് കോൺഗ്രസിന്റെ വോട്ടും SP-യുടെ വോട്ടും അങ്ങനെ മോഡിക്കെതിരായിട്ടുള്ള വോട്ടുകളെല്ലാം കൂടെ പുള്ളിയുടെ ഒറ്റ സ്ഥലത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു india മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് നിന്നതുകൊണ്ട്. 2009 അജയ് റായ് മത്സരിച്ചത് SP-ക്ക് വേണ്ടിയാണ്. 2014 അയാള് കോൺഗ്രസ്സുകാരനായിട്ട് മാറി കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചു. 2009 1,23,000 വോട്ടാണ് SP-ക്ക് വേണ്ടി നേടിയത്. 2014 75,000 വോട്ടായി അത് കുറഞ്ഞു. 2019 വീണ്ടും അയാള് ഈ അജയ് റായ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് 1,52,000 വോട്ട് നേടി. 2024 4,60,000-ത്തിലധികം വോട്ടും അജയ് റായ് നേടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വെച്ച കണക്കുകൾ നോക്കിയാൽ അജയ് റായിക്ക് ഏതാണ്ട് 3.5 ലക്ഷത്തിലധികം വോട്ട്, ഏതാണ്ട് 3,93,000 വോട്ട് ഓൾറെഡി SP-യുടെയും കോൺഗ്രസിന്റെയും ഒക്കെ ആയിട്ട് modi വിരുദ്ധ വോട്ട് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അധികമായിട്ടൊരു 10-65,000 വോട്ട് ഈ അജയ് റായിക്ക് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ മോദിയിൽ നിന്ന് കുറഞ്ഞ 60,000 അല്ല. അവിടെയാണ് രസകരമായ മറ്റ് കണക്കുകൾ. 2019 varanaasi യിലെ 17,84,000-ത്തോളം ആളുകളാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അത്തവണ 10,60,829 പേര് മാത്രമേ വോട്ട് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് 57.13.
ഇനി 2024-ല് വലിയൊരു സംഭവം ഉണ്ടായി. വോട്ടേഴ്സിന്റെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി. ചില്ലറ വർധനവൊന്നും അല്ല ഉണ്ടായത്. 2,13,485 പുതിയ വോട്ടേഴ്സ് മണ്ഡലത്തിലുണ്ടായി. അങ്ങനെ 19,97,578 പേരാണ് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടായിരുന്നത്. 2019-നെ അപേക്ഷിച്ച് 24-ല് ഏകദേശം 11,30,143 പേര് വോട്ട് ചെയ്തു. അതായത് 2019-നെ അപേക്ഷിച്ച് ഏകദേശം 70,000-ത്തിലധികം വോട്ടുകൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അവിടെയാണ് മറ്റൊരു രസകരമായ കാര്യം. ഈ 2019-ല് 57.13% പോളിംഗ്, 2024-ലത് 56.57 കുറഞ്ഞു. അപ്പൊ ഇവിടെ വ്യക്തമാവുന്നത് BJPക്ക് പരമ്പരാഗതമായി വന്നിരുന്ന കുറെ വോട്ടുകൾ ഇത്തവണ വന്നിട്ടില്ല എന്ന് തന്നെയാണ്. അവർ വോട്ട് ചെയ്യാനായിട്ട് പോയിട്ടില്ല, modi ജയിച്ചോളും നമ്മൾ പോയില്ലെങ്കിലും എന്നുകൊണ്ടാകാം, അല്ലെങ്കിൽ മോഡിയോടുള്ള എന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പ് കൊണ്ടാകാം, അതുകൊണ്ടാകാം. തീർച്ചയായും 10 വർഷമായിട്ട് modi അവിടെ ഭരിക്കുന്നുണ്ട്. മൂന്നാം തവണ അവിടെ എത്തുന്ന സമയത്ത് എതിർപ്പുകൾ ഉണ്ടാവുക തന്നെ ചെയ്യും കുറെ പേര്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇത്തവണ മോദിക്ക് 60,000-ത്തോളം വോട്ട് കഴിഞ്ഞ തവണത്തേതിനെ അപേക്ഷിച്ച് കുറഞ്ഞു. പക്ഷെ എന്നാലും ഭൂരിപക്ഷം 1.5 ലക്ഷമായി കുറയാനുണ്ടായത് എന്തുകൊണ്ടാണ്? SP-യും കോൺഗ്രസും ഇത്തവണ ഒന്നിച്ച് ഒറ്റക്കെട്ടായി മത്സരിച്ച് ഒരാളെ നിർത്തിയതുകൊണ്ടാണ്. മറിച്ച് 2019-ലും 14-ലും ഉള്ളതുപോലെ അവർ സെപ്പറേറ്റ് ആയിട്ട് മത്സരിച്ചെങ്കിൽ നരേന്ദ്രമോദിക്ക് 3.5 ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഏറ്റവും കുറഞ്ഞത് ഇത്തവണ ഉണ്ടാകുമായിരുന്നു. ഈ യാഥാർത്ഥ്യം മനഃപൂർവ്വം പലരും മറച്ചു വയ്ക്കുകയാണ്. എന്നിട്ട് നരേന്ദ്രമോദിയുടെ ജനപിന്തുണ ഭയങ്കരമായി കുറഞ്ഞു, 1.5 ലക്ഷമായി കുറഞ്ഞു ഭൂരിപക്ഷം എന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിക്ക് 2019-നെ അപേക്ഷിച്ച് 60,000-ത്തോളം വോട്ടിന്റെ കുറവ് വന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷേ ഭൂരിപക്ഷം പിടിക്കുന്നതിന്റെ കാര്യം നമ്മൾ നോക്കുമ്പോൾ 2024-ല് 1.5 ലക്ഷമേ ഉള്ളൂ. 2019-ല് 4.75 ലക്ഷം ഉണ്ടായിരുന്ന മനുഷ്യനാണ് ഒറ്റയടിക്ക് ഇത്രയും കുറഞ്ഞില്ലേ എന്നായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചത് SP-യും കോൺഗ്രസും ഒക്കെ കൂടെ ഒറ്റക്കെട്ടായിട്ട് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയത് കൊണ്ടാണ്. രണ്ടാമത് അജയ് റായ് എന്ന് പറയുന്നത് 2009 മുതൽ അവിടെ ഓരോ സ്ഥലത്തും നിരന്തരം വോട്ട് ചോദിച്ച് തെരഞ്ഞെടുപ്പുകളിൽ കയറി ഇറങ്ങി നടക്കുന്ന ഒരാളാണ്. അയാൾ SP-യുടെ ആളായിട്ട് നിന്നിട്ടുണ്ട്, കോൺഗ്രസിന്റെ ആളായിട്ട് മത്സരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ അവിടെ നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് കൂട്ടരുടെ വോട്ട് അയാൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. നരേന്ദ്രമോദിക്കെതിരായ വോട്ട് ഇന്ത്യയിൽ ഉണ്ട് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ഇപ്പൊ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJPക്ക് ഏതാണ്ട് 37.5% വോട്ടാണ് ഇന്ത്യയിൽ ഒട്ടാകെ കിട്ടിയത്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഏകദേശം 62.5% ആളുകൾ മോഡിക്കെതിരായി വോട്ട് ചെയ്തു എന്നാണ്. അപ്പോൾ ഏത് മണ്ഡലത്തിലും നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്നവരും നരേന്ദ്രമോദിയെ എതിർക്കുന്നവരുമുണ്ട്. ഇത്തവണ സംഭവിച്ചത് നരേന്ദ്രമോദിയെ എതിർക്കുന്നവരുടെ വോട്ട് ഏകീകരിപ്പിക്കാൻ india മുന്നണിക്ക് സാധിച്ചു. അത് പരമാവധി ബൂത്തിലേക്ക് എത്തിക്കാനും സാധിച്ചു. വളരെയധികം കോൺഫിഡൻസ് ഉണ്ടായിരുന്ന ഒരുപാട് BJPക്കാർ വോട്ട് ചെയ്യാൻ പോവാത്തത് കൊണ്ട് 60,000-ത്തോളം വോട്ടിന്റെ നഷ്ടം നരേന്ദ്രമോദിക്ക് ഉണ്ടായിട്ടുണ്ട്.
മറ്റേ ടീം ഒന്നിച്ച് മത്സരിച്ചത് കൊണ്ട് നരേന്ദ്രമോദിയുമായിട്ടുള്ള വോട്ടിന്റെ ഡിഫറൻസ് ഭൂരിപക്ഷം നരേന്ദ്രമോദിക്ക് കുറഞ്ഞതായി നമുക്ക് തോന്നുകയാണ്. മറിച്ച് അവർ കഴിഞ്ഞ തവണത്തേതുപോലെ സെപ്പറേറ്റായി മത്സരിച്ചെങ്കിൽ ഇത്തവണയും നരേന്ദ്രമോദിക്ക് ഈ പറയുന്ന 3.5-4 ലക്ഷമൊക്കെ ഭൂരിപക്ഷം ഉണ്ടാകുമായിരുന്നു. ഇനി ഈ varanaasi എന്ന് പറയുന്ന മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം നോക്കിയാൽ 1952 മുതൽ 84 വരെ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്നു. ഇതിനിടയിൽ 2 തവണ, ഒരിക്കൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരു തവണ ജനതാ പാർട്ടിയും ജയിച്ചിട്ടുണ്ട്. 89-ലാണ് കോൺഗ്രസിന്റെ കുത്തക അവസാനിപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണമായിട്ടും ഈ ഒരു മണ്ഡലത്തിൽ ജനതാദൾ പിടിമുറുക്കുന്നത്. പിന്നീട് 91 മുതൽ ഏകദേശം 2004 വരെ മണ്ഡലം BJPയുടെ കയ്യിലായിരുന്നു. 2004-ലാണ് BJPക്ക് നഷ്ടമാവുന്നത്, വീണ്ടും കോൺഗ്രസ് പിടിക്കുന്നത്. 2009-ൽ വീണ്ടും BJP പിടിക്കുന്നു. 2014-ൽ വീണ്ടും modi പിടിക്കുന്നു. ഏറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും സർവകാല റെക്കോർഡ് ഭൂരിപക്ഷം നേടി വിജയിച്ചിട്ടുള്ള ഏകയാൾ നരേന്ദ്രമോദിയാണ്. 2004-ല് കോൺഗ്രസ് BJPയിൽ നിന്ന് മണ്ഡലം പിടിച്ചെടുക്കുമ്പോൾ ഭൂരിപക്ഷം 57,000. 2009-ൽ BJP തിരിച്ചു പിടിക്കുമ്പോൾ ഭൂരിപക്ഷം 17,000. 2014-ല് modi വന്ന് ഇവിടെ മത്സരിക്കുമ്പോൾ ഭൂരിപക്ഷം 3,71,000. 2019-ൽ 4,79,000 ഭൂരിപക്ഷം modi നേടുന്നു. ഇതൊക്കെ ഈ മണ്ഡലത്തിലെ സർവകാല റെക്കോർഡാണ്. 2024-ല് നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം 1,52,000. അപ്പോ നരേന്ദ്രമോദി സത്യത്തിൽ മണ്ഡലത്തിൽ ശക്തമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ മനസമാധാനത്തിന് മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു എന്ന് വെച്ച് കാച്ചാമെന്നേ ഉള്ളൂ. 2019-ലെ കണക്കനുസരിച്ച് SP-യും കോൺഗ്രസും സെപ്പറേറ്റ് ആയിട്ട് മത്സരിച്ചെങ്കിൽ SP-ക്ക് പരമാവധി ഒരു 2 ലക്ഷം വോട്ട് കിട്ടും, കോൺഗ്രസിനും പരമാവധി ഒരു 2 ലക്ഷം വോട്ട് കിട്ടും. നരേന്ദ്രമോദി ഈ 6,12,000 തന്നെ നേടിയെന്ന് വിചാരിക്കുക. അപ്പൊ രണ്ടാം സ്ഥാനത്തുള്ള SP അല്ലെങ്കിൽ കോൺഗ്രസ് ഇവരുമായിട്ട് നോക്കുമ്പോൾ 4 ലക്ഷം വോട്ടിന്റെ ഡിഫറൻസ് വരും. ഇത്തവണ SP-യും കോൺഗ്രസും കൂടെ ഒന്നിച്ചു നിന്നപ്പോൾ രണ്ടുപേരുടെ വോട്ട് ഒരാൾക്ക് കിട്ടി. അതുകൊണ്ട് 4,60,000-ത്തോളം വോട്ട് അജയ് റായിക്ക് കിട്ടി എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം 1.52 കുറഞ്ഞു. മറിച്ച് മോഡിക്ക് മണ്ഡലത്തിൽ 60,000 വോട്ടിന്റെ നഷ്ടം മാത്രമേ 2024-ലെ തെരഞ്ഞെടുപ്പിൽ ആകെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ ഒരു വലിയ തിരിച്ചടിയും നരേന്ദ്രമോദിക്ക് ഉണ്ടായിട്ടില്ല. ഈ ഒരു 60,000 വോട്ട് തന്നെ നഷ്ടപ്പെടാൻ കാരണം modi ജയിക്കുമെന്നുള്ള വിശ്വാസത്തിൽ പലരും വോട്ട് ചെയ്യാൻ പോകാത്തത് കൊണ്ട് മാത്രമാണ്. ഈ ഒരു യാഥാർത്ഥ്യം പക്ഷേ പലരും തുറന്നു പറയില്ല, മാധ്യമങ്ങളടക്കം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.